പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഗപ്രതിരോധ ശക്തി നേടാൻ ഇന്ന് നമുക്കൊരു സൂപ്പ് തയ്യാറാക്കാം. ആട്ടിൻ സൂപ്പിൻ്റെ ഗുണമുള്ള ഈ സൂപ്പ് എന്താണെന്നല്ലേ? vendaka Soup. വെണ്ടയ്ക്ക കഴിച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ B6, vitamin C, പലതരം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പൊട്ടാസ്യം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്ന് സൂപ്പ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ അടുക്കളത്തോട്ടത്തിലെ വെണ്ടയ്ക്കയാണ്. ഒരു 10 വെണ്ടയ്ക്കയാണ് എടുത്തത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ വെണ്ടയ്ക്കയെല്ലാം കട്ട് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലോട്ട് ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, ഒരു തക്കോലം ഇത് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുകയല്ല, വേവിച്ചെടുക്കണം. നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ പച്ചമുളക് അരിഞ്ഞത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് പശുവിൻ നെയ്യാണ്. കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം നല്ലൊരു സ്മെല്ല് വരും, നല്ലൊരു ടേസ്റ്റ്.
ഇതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ പാകത്തിനായിരിക്കണം ഉപ്പ് ചേർക്കേണ്ടത്. നന്നായി തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു കൈ കൊണ്ട് ഒഴിക്കുക, മറ്റേ കൈ കൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട നൂഡിൽസ് പോലെ തോന്നും. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി സൂപ്പിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. കൊഴുപ്പ് ക്രമീകരിക്കാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൂപ്പിന് സോയാ സോസ്, ടൊമാറ്റോ സോസ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സൂപ്പിന് ഒരു ചെറിയ പുളി വേണം. അതിന് ഞാനിവിടെ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നല്ല ഹെൽത്തി vendaka Soup ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കുട്ടികൾക്ക് ഉറപ്പായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ് കേട്ടോ ഇത്. അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഈ സൂപ്പ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.